ഹലോ മുത്തുമണീസ്, എന്തുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഓണമൊക്കെ അല്ലേ വരണേ? അപ്പം എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്ത് സെറ്റും സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളും എല്ലാം എടുത്ത് ഒക്കെ റെഡിയാക്കി ബ്ലൗസൊക്കെ തയ്പ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും അല്ലേ? നമുക്കിന്നൊരു പരിപാടിയുണ്ട്. അതായത് നമുക്കൊരു onam majeover ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് രാവിലെ തന്നെ പോകണം. മഴ മഴയുണ്ട്. അപ്പം മഴ മാറുന്നതനുസരിച്ചിട്ട് നമുക്ക് പോകാം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. എന്നിട്ട് നമുക്ക് അവിടെ പോയിട്ട് റെഡിയായിട്ട് മേക്ക് ഓവർ ചെയ്തിട്ടുള്ള വീഡിയോസും ഞാൻ ഷോർട്ട്സായിട്ടിടാം. അല്ലാത്ത ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് പിന്നെ നമുക്ക് തിരിച്ചു വന്ന് ഇവിടെ കുറച്ചധികം പണികളുണ്ട്. ഓണമല്ലേ, അപ്പോൾ അതിലേക്ക് കടക്കണം. അപ്പോൾ എല്ലാവരും ഓണക്കോടികളൊക്കെ എടുത്ത് റെഡിയായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അച്ചാറും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കണു. ഞാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇപ്രാവശ്യത്തെ onam നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ വലിയ ആഘോഷങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ തയ്യാറെടുപ്പുകളൊന്നും നടത്തുന്നില്ല. നിങ്ങളെല്ലാവരും തയ്യാറെടുപ്പുകളൊക്കെ നടത്തി തുടങ്ങിയിട്ടുണ്ടാവും. അച്ചാറൊക്കെ എല്ലാവരും നേരത്തെ ഇട്ട് വെക്കത്തില്ലേ? നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, ഇഞ്ചി, പിന്നെന്താ പുളി ഇഞ്ചി അല്ലെങ്കിൽ ഇഞ്ചിപ്പുളി, പിന്നെന്തുവാ നേരത്തെ ഇട്ട് വെക്കുന്നേ, അങ്ങനെ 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 കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പറ്റിയാൽ നമുക്ക് അതിൻ്റെയൊക്കെ വീഡിയോ ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണിക്കാം. അപ്പം ജസ്റ്റ് ഇപ്പോൾ രാവിലെ എന്താ പറയുക, രാവിലെ പോകാനുള്ള തയ്യാറെടുപ്പ് കാരണം അതിനുള്ള പരിപാടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് പോയിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
എന്ത് പരിപാടിക്ക് ഇറങ്ങിയാലും മഴയുണ്ടെന്ന് പറഞ്ഞതുപോലെ ഇപ്പം ഞാൻ എന്താ രാവിലെ നല്ല തെളിച്ചമുണ്ടായിരുന്നു കേട്ടോ. ഇറങ്ങാൻ വേണ്ടി തയ്യാറായി ഒന്ന് പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും മഴ പെയ്തു. വീണ്ടും ഞാനകത്ത് കയറിയിരുന്നു. പിന്നെ തിരിച്ചിറങ്ങാൻ നേരത്ത് എന്താ പറയുക, ഈ മെയിൻ നമ്മുടെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാരി, ഓണ ഓണത്തിന് സെറ്റ് സാരി ഉടുക്കുക എന്നുള്ളതാണല്ലോ. അതെടുക്കാതെ ഞാൻ ആ കവർ അവിടെ വെച്ചിട്ട് ആദ്യം ഇറങ്ങിപ്പോന്നു. വീണ്ടും തിരിച്ച് കയറിയിട്ട് കവർ എടുത്തുകൊണ്ട് പോന്നു. മൊത്തത്തിൽ എന്തോ ഒരു വശപ്പശക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പൊന്നു മക്കളെ. ഇനി മഴ പെയ്യാണ്ടിരുന്നെങ്കിൽ മതിയായിരുന്നു. കാരണം പുറത്ത് നിന്ന് പുറത്തെവിടെയെങ്കിലും വെച്ചിട്ട് ഫോട്ടോ എടുക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണൊക്കെ ഇരിക്കുന്നത്. പക്ഷെ അത് മഴയാണെന്നുണ്ടെങ്കിൽ നടക്കുകയില്ലല്ലോ. അപ്പോൾ മഴ പെയ്യില്ല എന്നൊരു വിശ്വാസത്തിൽ ഞാൻ പയ്യെ പോവുകയാണ് കേട്ടോ. ഇപ്രാവശ്യം നമ്മുടെ ജിമ്മിലെ ഓണപ്പരിപാടി സാധാരണ ഓണത്തിൻ്റെ തലേ സൺഡേ ഒക്കെയാണ് ഞങ്ങൾ നടത്താറ്. സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേ ആണ് നടത്താറ്. ഇപ്രാവശ്യം പക്ഷേ സൺഡേ എല്ലാവർക്കും ഒരുപാട് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അപ്പോൾ ആ സൺഡേ നടന്നില്ല. ഇനിയിപ്പം onam കഴിഞ്ഞിട്ടുള്ള സൺഡേ വെക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെ ആവുമെന്നൊന്നും അറിയത്തില്ല. എല്ലാവർക്കും തന്നെ ഓരോരോ പരിപാടികളാണെന്നേ. അപ്പോൾ എന്തായാലും ഞാനങ്ങോട്ട് പോട്ടെ. സ്കൂളിലാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ മാളൂനും മാ ശരിക്കും അവർക്ക് ആ ഓണത്തിൻ്റെ സാറ്റർഡേ ആണ് സ്കൂളിൽ ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത്. അന്ന് പോകണ്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയത്. അപ്പോൾ ഇവരുടെ ക്ലാസ്സിൽ സെപ്പറേറ്റ് ഫംഗ്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം സ്കൂളിൽ സാധാരണ അങ്ങനെ ഇപ്പോൾ ഈ വർഷം അങ്ങനെ ഫംഗ്ഷനോ കാര്യങ്ങളോ ഒന്നും വെക്കാൻ പറ്റാത്തത് കൊണ്ട് സ്കൂൾ മൊത്തത്തിലുള്ള ഫംഗ്ഷൻ അവോയ്ഡ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ അറിയിപ്പുകളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്തായാലും അവർ ക്ലാസ്സിൽ സെപ്പറേറ്റ് ചെയ്യുന്ന വെക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും അങ്ങനെ ആ ഒരു ദിവസം അതും പോയി കിട്ടും. ഇതാണ് നമ്മുടെ സുനി ചേച്ചി. സുനി ചേച്ചിയുടെ നമ്മുടെ മേക്കാടുള്ള സുനി ചേച്ചിയുടെ ടോപ്പ് സ്റ്റൈൽ പാർലറിലാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഒരുങ്ങുന്നത്. അത് കുറേ നാളായി ഫേഷ്യലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തിട്ട്. അപ്പോൾ ചേച്ചിയുടെ വക ഗോൾഡ് ഫേഷ്യൽ ഒക്കെ ഒന്ന് ചെയ്ത് ഒന്ന് ടിപ്പ് ടോപ്പൊക്കെ ആയി അതിന് ശേഷം നമുക്ക് വീഡിയോസൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിക്കണു. എന്തായാലും നല്ല സുഖമല്ലേ, കുറേ നേരം സുഖമായിട്ട് കിടന്നുറങ്ങാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ കയറി കിടന്നു. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ അല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് നമ്മുടെ ഷോർട്സ് വഴി ഞാൻ സെൻഡ് ചെയ്യാം കേട്ടോ, ഷോർട്സിലാക്കിയിടാം.
ഹായ്, കത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിന്നേ വാഴയില വെട്ടി അതിനകത്ത് ഈ ഓട്ടട എന്ന് പറയത്തില്ലേ, ഓട്ടട ഉണ്ടാക്കി നോക്കാം. ശരിയാവുന്നൊന്നും എനിക്കറിയത്തില്ല, കുറേ നാളായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നമുക്ക് വാഴയില വെട്ടിക്കൊണ്ട് വരാം. വാ.
ഈ മഴേനെയും കൊണ്ട് ഒരു രക്ഷയില്ലാന്നേ. പിന്നെയും തിരിച്ചു വന്നപ്പോഴത്തേക്കും വീണ്ടും മഴയായി. എന്തായാലും നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുന്നിടം വരെ മഴയും കാര്യങ്ങളൊന്നും പെയ്തില്ല കേട്ടോ, അത് തന്നെ ആശ്വാസമായിരുന്നു. അപ്പോൾ ദാ നല്ല നല്ല മഴ എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ പൊടി പൊടിയായിട്ട് ഇങ്ങനെ വീണോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇലയൊക്കെ വെട്ടിക്കൊണ്ട് കയറട്ടെ. പിന്നെ ഈ മഴ പെയ്തത് കൊണ്ട് ഇല അധികം കഴുകേണ്ടി വരത്തില്ല കേട്ടോ, നന്നായിട്ട് നനഞ്ഞ് കുതിർന്ന് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് അധികം വലിയ ഇല കിട്ടിയില്ല, ചെറിയ ഇലയാണ് കിട്ടിയത്. സാധാരണ ഞങ്ങൾ ഇത് ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം എന്തായാലും ഇങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ പിള്ളേരാണെങ്കിലും ഈ ഓട്ടട കഴിച്ചിട്ടില്ല. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞപ്പം അവർ ഇതെന്താ സംഭവം എന്ന് അവർക്ക് മനസ്സിലാവണില്ല. അപ്പോൾ അവർക്ക് ജസ്റ്റ് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, ചെറുതായിട്ടൊരു ടേസ്റ്റ് വ്യത്യാസമേ ഉള്ളൂ ആവിയിലെടുക്കുന്നതും ഇതും തമ്മിൽ. എന്നാലും എല്ലാ ടേസ്റ്റും നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തു. ഇപ്രാവശ്യം ഞാൻ ശർക്കര പൊടിയായിട്ടാണ് വാങ്ങിയത് കേട്ടോ. മറ്റേ കട്ട ഇങ്ങനെ എന്താ പറയുക, ഉണ്ടയായിട്ടിരിക്കുന്ന സംഭവമില്ലേ, അത് ഇപ്രാവശ്യം എനിക്ക് കുറച്ച് കട്ടി കുറഞ്ഞാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും പറ്റും. പക്ഷേ ഇപ്രാവശ്യം ഇങ്ങനെ ഭയങ്കര കല്ല് പോലെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാനത് വാങ്ങിയില്ല. ഇതാവുമ്പോൾ നമുക്ക് ആവശ്യത്തിന് അപ്പോൾ തന്നെ ഇങ്ങനെ എടുത്തിട്ടാൽ മതിയല്ലോ. ടേസ്റ്റോ കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു, വല്ല വ്യത്യാസം ഉണ്ടാവുമോ എന്നൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. കാരണം ഞാനത് വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും വാങ്ങിച്ചപ്പോൾ കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഈസി ആയിട്ടൊക്കെ ഫീൽ ചെയ്തു. അപ്പോൾ ഒരു ഒരു മുറി തേങ്ങയുണ്ട്, അതിനകത്തേക്ക് ശർക്കര ആവശ്യത്തിനിട്ട് ഗോതമ്പ് പൊടിയിട്ട് ഏലക്ക ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട. ചിലർ ഇതിനകത്ത് ഈ ഏത്തപ്പഴം ഉണ്ടല്ലോ, ഏത്തപ്പഴം അരിഞ്ഞ് ചേർക്കും. അപ്പം നമ്മളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനെന്തായാലും ഇത് മൂന്ന് മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില ശർക്കരയ്ക്ക് ഉപ്പുണ്ടാവും, അപ്പോൾ അത് ഇതിന് അങ്ങനെ ഉപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് പൊടി കൂടി ഉപ്പ് പൊടിയില്ല ഉപ്പ് കൂടി ഇതിനകത്തേക്ക് ഇട്ടു. ഇനി ഇത് നമുക്ക് ഒന്നുകിൽ ചൂടുവെള്ളം ഒഴിച്ച് അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാൻ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. നമുക്കുണ്ടാക്കാൻ ഇപ്പോൾ ഈ ശർക്കര ഒന്നുകിൽ നിങ്ങളിത് മേടിച്ചുകൊണ്ട് വരുമ്പോഴേ കല്ല ഇങ്ങനെ കട്ടയായിട്ടുള്ള സംഭവമാണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ എളുപ്പമുണ്ടാകും. അല്ലെങ്കിൽ ഇത് വാങ്ങിച്ചോളൂ, അത് നല്ലത്. ഞാൻ നോക്കിയിട്ട് എളുപ്പമായിട്ട് ഫീൽ ചെയ്തു എനിക്ക്.
അത് ഞാൻ ഫ്രിഡ്ജിലോ കാര്യങ്ങളോ ഒന്നും ഒന്നുമല്ല വെച്ചിരിക്കുന്നത്, നോർമൽ നമ്മുടെ റാക്കിലാണ് വെച്ചിരിക്കുന്നത്. അതിങ്ങനെ കട്ടയായി പോവേ അങ്ങനെയൊന്നും ചെയ്തില്ല, ഒരു എയർ ടൈറ്റ് ജാറിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഈ ഒരു രീതിയിൽ ഇത്രയും ലൂസാക്കി നമ്മളിതൊന്നോട് കുഴച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ഈ ഒരു ഇലയിലേക്ക് പരത്തിയിട്ട് കൽച്ചട്ടിയിൽ വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഒരു വെറൈറ്റി ടേസ്റ്റ് അല്ലേ, നമ്മളെപ്പോഴും വെറൈറ്റിയുടെ പുറകെ പോകേണ്ടവരൊക്കെയാണല്ലോ. നാടൻ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് കളയാൻ പാടില്ലല്ലോ. പണ്ടൊക്കെ ഞങ്ങളിത് സ്ഥിരം ഉണ്ടാക്കി കഴിക്കാറുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതൊക്കെ അങ്ങോട്ട് വിട്ടുപോയി. അപ്പം നമ്മുടെ ഓണപ്പരിപാടികളൊക്കെ നടക്കുമ്പോൾ നാടൻ ഭക്ഷണങ്ങളൊക്കെ ഓർമ്മ വന്നപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ അങ്ങോട്ട് ഓർമ്മ വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ ഈ സമയത്തൊക്കെ ഉണ്ടല്ലോ ഭയങ്കര കളിയും മേളമൊക്കെ ആയിരുന്നു. അതായത് വടംവലിയല്ലാത്ത ബാക്കി എല്ലാ കളികളും നമ്മളിവിടെ ചെയ്തായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു, ഒത്തിരി പേരുണ്ടായിരുന്നു, നല്ല അടിച്ച് പൊളിച്ച്. ഇപ്രാവശ്യം എല്ലാവർക്കും അവിടെ ഇവിടെയൊക്കെ പരിപാടികളായിപ്പോയി. എന്നാലും അടുത്ത ആഴ്ചയൊക്കെ, അതായത് onam കഴിഞ്ഞ് പിറ്റേ ആഴ്ചയൊക്കെ വെക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. നടക്കുമോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. അന്നും മിക്കവർക്കും കല്യാണമായിട്ടും അതായിട്ട് ഇതായിട്ടൊക്കെ നല്ല തിരക്കാണ്. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നും ഒന്നും അറിയത്തില്ല. അപ്പം ചിലപ്പോൾ നടത്തും, ചിലപ്പോൾ നടത്തത്തില്ല. ഇപ്രാവശ്യത്തെ onam എന്തായാലും നമ്മുടെ ശ്രീലാമയുടെ വീട്ടിലാണ്. അപ്പോൾ അവിടെ എല്ലാവരും കൂടെ കൂടി സദ്യയൊക്കെ ഒരുക്കി അവിടെ കൂടാമെന്ന് വിചാരിച്ചും കൊണ്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ ഇപ്പം എല്ലായിടത്തും തന്നെ ഓണസദ്യ എന്താ കാറ്ററിംഗുകാരിങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയല്ലേ. അപ്പം പിന്നെ വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം രണ്ട് മൂന്നെണ്ണം വാങ്ങിക്കാം എന്നൊക്കെ വിചാരിച്ചൊക്കെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഈ നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യം ആ കലവും ചട്ടിയൊക്കെ വാങ്ങിച്ചില്ലായിരുന്നു ചെങ്ങമനാട് നിന്ന്, അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഇതുപോലെ ഈ ഓട്ടടയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനും നല്ല സൂപ്പറാണ്. ഈ കലം ചട്ടി അങ്ങോട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും കേട്ടോ. അധിക സമയമൊന്നും വേണ്ട, ഒന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുക്കുക. കാരണം രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് ആയി വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇലയൊന്ന് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുക്കുക, വേറെ ഒന്നുമില്ല. അപ്പച്ചെമ്പിലെ പോലെ തന്നെയാണ്. അത്രയും സമയം പോലും ഇതിനെടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. കാരണം ഇത് ഒരു പ്രാവശ്യം അതങ്ങ് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ചൂട് അതിനകത്തങ്ങ് നിന്നോളുമല്ലോ കുറച്ച് സമയം. പിന്നെ തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് അങ്ങോട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് പഴം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു വെറൈറ്റി ടേസ്റ്റ് കയറി വരും.
അങ്ങനെ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ്. അത് ശരിക്കും പറഞ്ഞാൽ അപ്പച്ചെമ്പിലൊക്കെ വെച്ചിട്ട് നമ്മൾ ആവി കയറ്റി ഉണ്ടാക്കില്ലേ, അതിനേക്കാളും ചെറിയൊരു വ്യത്യാസം ടേസ്റ്റിന്, വലിയ വ്യത്യാസമൊന്നുമില്ല. ഓട്ടട എന്ന് പറയും, ഓട്ടട ഞങ്ങളുടെ കൂടെയൊക്കെ. ഇലയുടെ ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ മുരിഞ്ഞു വരും, നല്ല ടേസ്റ്റാണ്. ഇത് തേങ്ങയും ശർക്കരയും ഗോതമ്പ് പൊടിയും ഏലക്ക വേണമെങ്കിൽ ഇടും, എല്ലാവരും ഒന്നും ഇടാറില്ല. ശരിക്കും കുഴച്ചിട്ട് ഇലയിൽ പരത്തിയിട്ട് ഇതുപോലെ തന്നെ ചുട്ടെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഓരോന്നോരോന്നേ പക്ഷേ ചുട്ടെടുക്കാൻ പറ്റുള്ളൂ എന്നേ ഉള്ളൂ, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഓട്ടടയെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് അടുത്ത പരിപാടിയിലേക്ക് പോട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻസ് രേഖപ്പെടുത്തുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് വന്നത് കേട്ടോ. കുറച്ച് പണികളുണ്ടായിരുന്നു, അതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പം നാളെ മറ്റന്നാൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ടാറ്റാ.